നമസ്കാരം. ഈ മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച ഇന്ത്യൻ സമയം രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെ നമ്മളൊരു ചിത്രകലാ ക്ലാസ് സംഘടിപ്പിക്കുന്നു. ഇത് തികച്ചും സൗജന്യമാണ്. ചിത്രകലയോട് താല്പര്യമുള്ള തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണിത്. എങ്ങനെയാണ് ഒരു ചിത്രം വരയ്ക്കുക, അതിൻ്റെ സാങ്കേതിക വശങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ലളിതമായി നമ്മൾ പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ള സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് അയച്ചു കൊടുക്കാം. ഒരു സ്കെച്ച് ബുക്കും പെൻസിലും ഇറേസറും മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് ഒന്നിച്ച് കാണാം. ചിത്രകലാ സംബന്ധിയായ നമ്മുടെ സംശയങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും ചിത്രകലാ ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.